അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് നമ്മുടെ തലശ്ശേരിയിലെ യു ടി എസിൻ്റെ ഫുഡ് കോമ്പറ്റീഷൻ്റെ ജഡ്ജായിട്ട് പോയതാണ്. സ്നാക്സ് കോമ്പറ്റീഷനാണ്. യു ടി എസിൻ്റെ കുറേ പ്രോഗ്രാംസ്, അതായത് സ്പോർട്സിൽ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു കോമ്പറ്റീഷൻ അവർ പ്ലാൻ ചെയ്തതാണ്. അപ്പം എന്നെ കോണ്ടാക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട് ഹാഷിറാണ് കോണ്ടാക്ട് ചെയ്തത്. തഫ്സിനോട് ചോദിച്ചിട്ട് നമ്പറെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ ഇങ്ങനെ പ്രോഗ്രാമുണ്ട്, ജഡ്ജിങ്ങിന് വരാൻ പറ്റുമോ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഇൻഷാല്ലാ വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ നോക്കുമ്പോൾ നൂറ് ഏകദേശം നൂറിൻ്റെ അടുത്ത് കോമ്പ റിസ് മത്സരാർത്ഥികളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഭയങ്കര നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, ഇത്ര കുറേ മത്സരാർത്ഥികൾ ജഡ്ജ് ചെയ്യലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസും അങ്ങനെ ഒന്നിച്ചിട്ട്. അന്നേരം പിന്നെ അവർ തലശ്ശേരി സൈഡിൽ നിന്ന് രണ്ട് ജഡ്ജസിനാക്കി, അത് റജുലയും റസിയ എന്ന് പറഞ്ഞിട്ട് അവരും, പിന്നെ കണ്ണൂരിൽ നിന്ന് എന്നോട് ഒരാളെയും കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട് അസ്ഫ, നമ്മളെ കെ ക്യുവിനാണ്, അസ്ഫനെയും കൂട്ടിയിട്ട് പോയി. നിങ്ങൾ കണ്ടില്ലേ എന്തെല്ലാം വെറൈറ്റി സ്നാക്സ് ആണെന്നറിയോ? നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് പല മോഡൽ. പക്ഷെ നമ്മളെ സാധാ സ്നാക്സ് തന്നെ പുതിയ വെറൈറ്റി ആക്കിയിട്ടൊക്കെ ഒരു പുതിയൊരു കൺസെപ്റ്റിലൊക്കെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഓരോരാൾ പ്ലേറ്റിങ്ങും എടുത്ത് പറയേണ്ട അടിപൊളി പ്ലേറ്റിംഗ് ആയിരുന്നു. സ്നാക്സിൽ തന്നെ നമ്മൾ ഒതൻറ്റിക് ആയിട്ടുള്ള നമ്മുടെ തലശ്ശേരി കണ്ണൂരിലെ റെസിപ്പി കുഞ്ഞിക്കൽത്തപ്പം, കായ് നിറച്ചത്, അങ്ങനെ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരുപാട് വെറൈറ്റീസും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ സാധാ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു വെറൈറ്റി രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടെല്ലാം ഉണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പിന്നെ നമ്മൾ ജഡ്ജ് ചെയ്യുമ്പോൾ പറയുമ്പോൾ ആ ഒരു എന്താ പറയണ്ടേ, എല്ലാം ഒത്തു വരുന്നതിനാണ് നമ്മൾ മാർക്കിടാൻ. നൂറോളം മത്സരാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിനെങ്കിലും ബ്ലോക്ക് കാരണം അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട് ഏകദേശം അറുപത്തഞ്ച് ആൾക്കാരെങ്ങാനും എത്തിയിട്ടുണ്ടായിട്ടുള്ളൂ. അത് മുപ്പത് മുപ്പത് ഒരു ടീമും മുപ്പത് ഒരു ടീമായിട്ടാണ് ജഡ്ജ് ചെയ്യാന്ന് വെച്ചു. നമ്മൾ മുപ്പത്തഞ്ചെണ്ണം ചെയ്ത്, ഞാനും അസ്ഫയും റജുലയും റസിയ എന്ന് പറഞ്ഞവരും കൂടിയിട്ട് മുപ്പത് ആൾക്കാരെ ജഡ്ജ് ചെയ്ത്. കാരണം ആ ഒരു ഒന്ന് മുതൽ നൂറ്റൊന്ന് മുതൽ നൂറ്റി മുപ്പത് വരെ അവരും അതിന് ശേഷമുള്ളത് നമ്മളും ചെയ്ത്. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ അതിൽ ഫൈനലി നമുക്ക് ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ആറോ ഏഴോ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിപ്പോൾ രണ്ടാൾക്കാർ ഇപ്പോൾ നമ്മൾ ചെയ്തത് അവർ വന്നിട്ട് നോക്കും, അവർ ചെയ്തത് നമ്മൾ നോക്കും. അങ്ങനെ ലാസ്റ്റ് പിന്നെ ആ മൊത്തത്തിലുള്ള ആ ഫൈനൽ ട്വൽവാ അതിൽ നിന്ന് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. കാരണം നമ്മൾ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ജെന്യൂനായിട്ട് ചെയ്യണമല്ലോ. കാരണം ഒരു ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ ആൾക്കാരിങ്ങനെ നമ്മളെ ഫുഡ് ഉണ്ടാക്കി അവിടെ ഒരുപാട് ടൈം വെയിറ്റ് ചെയ്ത് അവിടെ ഇത്ര നല്ല മൊഞ്ചിൽ അറേഞ്ച് ചെയ്തിട്ടല്ലേ ഉള്ളത്. ശരിക്കും പിന്നെ ഒരുപാട് നന്ദി പറയുന്നു ആഷിറിനോടും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നില്ല. കാരണം നല്ലൊരു പ്രോഗ്രാമായിരുന്നു. കാരണം അവർ നമ്മളെ നന്നായിട്ട് welcome ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കൂടെ തന്നെ അവരൊരു ആൾ നമ്മളെ കൂടെ തന്നെ നമുക്ക് വെള്ളം എടുത്ത് തരാനും ഇതാ ഉണ്ടായിരുന്നു. പിന്നെ സെലീന ആഷിറിൻ്റെ ഭാര്യ, അവരെല്ലാം നന്നായിട്ട് ഈ പ്രോഗ്രാം നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാനൊരുപാട് പ്രോഗ്രാംസ് നടത്തുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ കോർഡിനേഷൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ടറിയാം. നമ്മളൊരു കാര്യം നല്ല സെറ്റായിട്ട് വരണമെങ്കിൽ അത്ര എഫേർട്ട് എടുക്കണം അതിന്.
ഇത് കണ്ട, ഇതൊരു പുൾമി സ്റ്റൈലിൽ ഉണ്ടപ്പുട്ടാക്കി. ഞാൻ പറ്റില്ല, ട്രഡീഷണൽ ആയിട്ടുള്ള ആ ചെമ്മീനെല്ലാം അവിടെ പ്രസൻറ്റ് ചെയ്തതും ആ ഒരു സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഫ്ലേവറും എല്ലാം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഈ സാധനം ഫസ്റ്റ് കഴിച്ചപ്പം തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ യു ടി എസിൻ്റെ ഓരോ ആൾക്കാർക്കും നമ്മളെ ഇൻവൈറ്റ് ചെയ്തതിൽ thanks പറയുന്നു. അതുപോലെ എൻ്റെ ബ്രദർ തഫ്സിക്കും thank you so much, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നില്ല. അതായത് തഫ്സിൻ്റെ ഫ്രണ്ട്സാണ് ഇവർ, യു ടി എസ് തഫ്സിയെല്ലാം അവിടെ
ഇവർ മസ്കറ്റിൽ ഒരുപാട് പ്രോഗ്രാംസ് നടത്തലുണ്ട്.
ഡെലി ബോയ്സിൻ്റെ അതിൽ. പിന്നെ ഇവിടെ പിന്നെ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ സ്റ്റേഡിയത്തിലും ഗ്രൗണ്ടിലും ഓരോ പ്രോഗ്രാം നടക്കുന്നുണ്ട്, സ്പോർട്സ് നടക്കുന്നുണ്ടായിരുന്നു. ഇത്ര വലിയൊരു പ്രോഗ്രാമിൽ ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് thanks. അവിടെ ആങ്കറിങ് ചെയ്തത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് thanks. ഇതിങ്ങനെ മത്സരാർത്ഥികളെല്ലാം റെഡി ആയിട്ടുണ്ട്. റിസൾട്ട് ഇപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്യും. നമ്മുടെ നമ്മളല്ല, നമ്മൾ ഫൈനലായിട്ട് ചെയ്തതിന് ശേഷം റിസൾട്ട് ഭാരവാഹികളുടെ കയ്യിൽ കൊടുത്ത്
The founder of Nafi's Kitchen, a social media influencer and Malabar Adukala Kerala Chief Coordinator. We have Missus Razia Latif here on the dais. The conducted in association with U T S C's A C M Abdul Abu Masters Thalassery Carnival. This is Kerala's first ever kind of sports event combined.
അതിനുശേഷം ഓരോ ജഡ്ജസിനും അവർ അവരെ സ്നേഹോപഹാരം മൊമെൻറ്റോ തന്ന് ഓരോരാളെ വിളിച്ച് അവരെക്കുറിച്ച് പരിചയപ്പെടുത്തിയതിന് ശേഷം അവിടെയുള്ള ഓരോ കൗൺസിലർ അങ്ങനെ അവരെല്ലാം കൊണ്ടാണ് നമുക്ക് മൊമെൻറ്റോ തന്നത്. അവരിലൂടെയാണ് നമുക്ക് മൊമെൻറ്റോ കിട്ടിയത്. എന്തായാലും അതിനും ഒരുപാട് thanks പറയുന്നു. ഇപ്പോൾ അതിന് ശേഷം റിസൾട്ട് ഈ മൊമെൻറ്റോ കൊടുത്തതിന് ശേഷമാണ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ റിസൾട്ട് നിങ്ങൾ കേട്ടു.
പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങൾ വന്നതുകൊണ്ടാണ് മറ്റുള്ള ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള രീതിയിൽ വന്നിരിക്കുന്നത്. നേരത്തെ ജഡ്ജസ് പറഞ്ഞു, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ആ third prize goes to the code number third prize goes to the code number one double five one double five Farveena Anees, Fathima Famiya Firoz, Fathima Famiya.
Cone, കല്ലുമ്മക്കായ, oyster അതെല്ലാം വെച്ചിട്ടൊരു പ്ലേറ്റിലാക്കി.
സ്ഥലം?
മുഴപ്പിലങ്ങാട്.
Second prize.
കായ്പോള, ക്യാരറ്റ് പോള, കടലപ്പോള, എല്ലാ പോളകളും കൂടിയിട്ട് ഒരിതിലാക്കിയിട്ട്.
എല്ലാരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അല്ലേ? പറയട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ ആരാന്നുള്ളത്? ആരെങ്കിലും ഗസ് ചെയ്യോ? അവരവരെ നമ്പർ പറയല്ലേ? One four zero Asiya, Asiya, one four zero Asiya, please come. Asiya, please come.
യെസ്, ആസി എന്താണ് ഉണ്ടാക്കിയത്?
ചെമ്മീൻ്റെ ഉണ്ടപ്പുട്ട് നല്ല ഒരു പുഴുമിയെ പോലെ സ്റ്റൈൽ ചെയ്തതാണ്. സൈതാറലി അൽമർവ.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ് വിന്നേഴ്സ്. അപ്പൊ ഒന്നുകൂടി പറയാം. First prize, the code number one forty, Asiya. Second number second prize goes to the code number one two six, Fathima Famiya Firoz. Third prize, the code number one double five, Parveena Anees. Congratulations winners all. എല്ലാവർക്കും നന്ദി.
അപ്പോൾ വിന്നേഴ്സിന് കൺഗ്രാറ്റ്സ് പറയുന്ന അങ്ങനെ കുറേ ആൾ കൂടെ ഫോട്ടോയിൽ എടുക്കാൻ വേണ്ടി നമ്മളവിടെ പോകുന്നതിന് പോകുന്ന ആ സമയത്ത് തന്നെ അവരെ പാർട്ടിസിപ്പൻസിനെല്ലാം നമ്മളെ മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെറുതെ റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും നമുക്കറിയുള്ള ആരെങ്കിലും കിട്ടി അതൊരു പ്രശ്നമാണെന്ന് വെച്ചിട്ട് നമ്മൾ കോഡ് നമ്പർ മാത്രം കണ്ടാൽ മതി എന്നുള്ളതുകൊണ്ട്. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ആ ഉണ്ടപ്പുട്ട്. ഞാൻ പറഞ്ഞില്ല, അതിനാ ഫസ്റ്റ് കിട്ടിയത്. വിന്നേഴ്സിനെല്ലാം കൺഗ്രാജുലേഷൻ. ഇതെൻ്റെ ഫ്രണ്ട് ലുബ്നയാണ്. നമ്മളെ കൂടെ മിച്ചവും മിന്നവും വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോസിൽ മിച്ചോന്ന് എടുത്താന്ന്. എന്തായാലും thank you Michu. അസ്ഫാക്കും ഒരുപാട് thanks കൂടെ വന്നതിന്. അസ്ഫാൻ്റെ വണ്ടിയിൽ നമ്മൾ പോയത്. അപ്പോൾ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് മിച്ചുക്കും മിന്നുക്കെല്ലാം പാലൈസിന്ന് ഇതും വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വിട്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ആഷിറിനും തഫ്സിക്കെല്ലാം ഒരുപാട് thanks പറഞ്ഞ്, യു ടി എസ് സിക്ക് ഒരുപാട് thanks പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.